തുള്ളി തോരാതെ തുലാവർഷ മഴ പെയ്തിറങ്ങുമ്പോൾ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഹൃദ്രോഗിയായ വയോധിക. ഇടുക്കി മുട്ടുകാട്ടിലാണ് ചോർന്നൊലിക്കുന്ന ഷെഡിൽ രോഗങ്ങളോട് പടവെട്ടി അടച്ചുറപ്പുള്ള വീടിനായി ശാന്ത എന്ന വയോധിക കാത്തിരിക്കുന്നത്. നിയമത്തിന്റെ നൂലാമാലയിൽ കുരുങ്ങി ചിന്നക്കനാൽ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. തറ നിർമ്മാണം ആരംഭിച്ചതോടെ ലൈഫ് ഭവന പദ്ധതി പാതി വഴിയിൽ മുടങ്ങി. കഴിഞ്ഞ 6 മാസക്കാലമായി താൽക്കാലിക ഷെഡിൽ കനത്ത മഴയിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ശാന്തയും കുടുംബവും.
അടച്ചുറപ്പുള്ള മഴ നനയാത്ത ഒരു വീട് സ്വപ്നം കണ്ട് ശാന്തയും കുടുംബവും കെട്ടിയ തറയിൽ ഇന്ന് നിറയെ കാട്ടുപടർപ്പുകൾ നിറഞ്ഞു. ഉദ്യോഗസ്ഥർ പറയുന്ന നിയമപ്രശ്നങ്ങളൊന്നും മനസ്സിലാകാതെ മുന്നോട്ടിനി എന്തെന്ന അവസ്ഥയിലാണ് ഈ കുടുംബം. SC വിഭാഗത്തിൽപ്പെട്ട 67-കാരിയായ മുട്ടുകാട് കാക്കരക്കുന്നേൽ ശാന്ത ഗോപാലന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീടനുവദിച്ചത്. വിധവയായ ഇവർ ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. വീടനുവദിച്ചതോടെ അപകടാവസ്ഥയിലായിരുന്ന വീട് പൊളിച്ചുമാറ്റി താൽക്കാലിക ഷെഡിലേക്ക് താമസം മാറ്റി. പുതിയ വീടിനായി തറയും നിർമ്മിച്ചു. ആദ്യ ഗഡുവായ 40,000 രൂപ ലഭിച്ചെങ്കിലും മാസങ്ങളായി ബാക്കി തുക മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ നിർമ്മാണം നിലച്ചു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ ചില നടപടികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം വരികയും തുടർന്ന് ലൈഫ് വീടുകൾക്ക് പോലും റവന്യൂ വകുപ്പിന്റെ NOC നിർബന്ധമാക്കുകയും ചെയ്തതോടെയാണ് ശാന്തയുടെ വീടെന്ന സ്വപ്നം പാതിവഴിയിൽ നിലച്ചത്.
ഇത്രയും നാളായില്ലേ, 8-9 മാസമായി ഇത് രണ്ട് സൈഡ് പൊളിഞ്ഞു പോയതായിരുന്നു. ഒരു ഭാഗത്താണ് ഞങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്. അത് പൊളിക്കാതിരുന്നെങ്കിൽ അവിടെയെങ്കിലും കിടക്കാമായിരുന്നു. ഇപ്പം കിടക്കാനൊരു നിവൃത്തിയില്ല. അന്യ വീട്ടിൽ പോയാൽ ഞാൻ കിടക്കണേ. ഇവിടെ വന്നാൽ 5 മിനിറ്റ് എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഈ പാടില്ലാത്ത കാരണം. അത് കാരണം ഇപ്പം തന്നെ സാറ് പോയി കഴിയുമ്പോൾ ഞാനിപ്പം തന്നെ അപ്പുറത്തേക്ക് പോകും, ആ കിടക്കണ വീട്ടിലേക്ക്. ആരും സഹായത്തിനൊന്നുമില്ല സാറേ. എൻ്റെ ഈ കൊച്ച് പെണ്ണ് വല്ലപ്പോഴൊക്കെ ഈ പണിയാൻ പോകും. ഇത് ഈ ഓട്ടോയും കൊണ്ട് തന്നെ കിട്ടണം കൊണ്ട് ഞങ്ങൾ കഴിയുന്നത്. സഹായത്തിനൊന്നും ആരുമില്ല.
കനത്ത മഴയിൽ താൽക്കാലിക ഷെഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞതോടെ രോഗിയായ ശാന്ത അയൽവീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. മകൻ ഓട്ടോ ഓടിക്കുന്നത് മാത്രമാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. സ്വയം വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവർക്കില്ല.
ശരി, എത്ര നാളാ, ഒരു 2-3 മാസത്തിനുള്ളിൽ അത് കിട്ടും, കയറും എന്ന് പറഞ്ഞു. അത് നോക്കി ഒന്ന് പിന്നെ കയറിയില്ല. പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുടുംബ താലൂക്കിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. താലൂക്കിൽ പോയി, താലൂക്കിൽ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ആ താലൂക്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ താലൂക്കിൽ നിന്ന് ഒരു പേപ്പർ തൊടുപുഴയ്ക്ക് വിട്ടിട്ടുണ്ട്. അതവർ പരിശോധിച്ചതിന് ശേഷം തിരിച്ചത് എൻ്റെ റിസൾട്ട് എൻ്റെ അത് പരിശോധിച്ചിട്ട് അവർ തിരിച്ച് ആ പേപ്പർ ഇവിടെ വരണം, എങ്കിൽ മാത്രമാണ് അത് ക്ലിയറായിട്ട് പിന്നെ ബാക്കി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാളായി, 8-9 മാസം അടുത്തായി. ഞങ്ങളിപ്പോൾ ഈ പേപ്പറും വന്നിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല. എനിക്ക് അമ്മയ്ക്ക് സുഖമില്ലാത്ത ഹൃദ്രോഗി, അതേപോലെ TB പേഷ്യൻ്റൊക്കെ അമ്മയ്ക്ക് വീട്ടിൽ കിടക്കത്തില്ല. അതുകൊണ്ട് അടുത്തൊരു വീട്ടിൽ കൊണ്ട് അമ്മേനെ കിടത്തിയേക്കുന്നത്. പിന്നെ രണ്ട് കുട്ടികളുണ്ട്, രണ്ടുപേരും പഠിക്കുന്നവരാണ്. അവർക്ക് ഇവിടെ ഇരിക്കാനോ പഠിക്കാനോ എഴുതാനോ ഒന്നിനും ഇവിടെ ഒന്ന് കയറാൻ പോലുള്ള സാഹചര്യമില്ല. മൊത്തം ചെളി പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത്.
ലൈഫ് ഭവന പദ്ധതിയിലെ വീട് ഏറ്റവും അർഹതപ്പെട്ടവരാണ് ശാന്തയും കുടുംബവുമെന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ നിലവിൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വിജിലൻസ് അന്വേഷണവും റവന്യൂ വകുപ്പിന്റെ നിയമങ്ങളുമാണ് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നത്. അനാവശ്യ നിയമക്കുരുക്കുകൾ മൂലം നിരവധി വീടുകളുടെ നിർമ്മാണമാണ് ചിന്നക്കനാലിൽ മുടങ്ങിയിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.